ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ സാമ്പാർ വെക്കുകയാണെന്നാന്ന് തോന്നുന്നു.
ആ, ഇത് സാമ്പാറും ദോശയും ചമ്മന്തി.
ഞങ്ങൾ സാമ്പാറും ദോശ ചമ്മന്തി.
ചമ്മന്തി. ആഹാ, ഇന്ന് ശിവരാത്രിയായിട്ട് നല്ല അടിപൊളിയാണല്ലോ രാവിലെ തന്നെ അല്ലേ?
ആണ്. ആ.
അതെ.
ഇഡലിയും സാമ്പാറും എന്ന് പറഞ്ഞ പോലെ ദോശയും സാമ്പാറും അല്ലേ?
സോറി, സാമ്പാർ.
ദോശ സാമ്പാറും.
ആഹാ, അപ്പോൾ അതേ കണ്ട നമ്മുടെ പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു തക്കാളി ഇരിപ്പുണ്ടല്ലോ അമ്മ ഇതിൽ. ഇതേ സൂപ്പർ തക്കാളിയാണല്ലോ.
ആ, തക്കാളി. ആ, അതെ.
ഇതേ കണ്ട ശരണ്യ,
ആ,
നല്ല
ആ
മത്തങ്ങ മത്തങ്ങ തക്കാളി.
ഭംഗിയുണ്ടല്ലേ?
മത്തങ്ങ തക്കാളിയാ, അത്രയും വലുതല്ലേ?
ആ. ആ.
അത് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
അതെ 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 അതെ.
ദേ, അല്ല, മത്തങ്ങ പോലല്ലേ ഇരിക്കുന്നത്.
ആ, ശരിയാണ് ശരണ്യ പറഞ്ഞ.
ആ നേരാ, ശരിയാ. പിന്നെ അപ്പം ഇതെല്ലാം ഇനി ഒന്ന് അരിഞ്ഞൊക്കെ
എനിക്കൊക്കെയാണ്.
അരിഞ്ഞിട്ട്
നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുള്ളതാണല്ലേ?
പക്ഷേ പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ചെറുതാക്കി തീരുന്നു.
സാമ്പാറിൻ്റെ അവിയലിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ
അതെ
ചെറുതായിട്ട്
കൂട്ടുകാരുമായി പങ്കുവയ്ക്കുന്നു അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ.
അതെ അതെ. രണ്യ, ഇന്നലെ ശരണ്യനെ വിളിച്ചിട്ട് ഹായ് പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
എന്തോ? ആ, ദിവ്യ ചേച്ചിക്ക് ഹായ്, കോഴിക്കോട്.
ആ, വിദ്യ ചേച്ചി,
വിദ്യ ചേച്ചി കോഴിക്കോട് ഹായ്.
ദുർഗ മോൾക്ക് അല്ലേ ഹായ്.
ആക്ക് ഹായ്.
ആ, ദുർഗാമോൾക്കും ഹായ്.
ആ, പിന്നെ അമ്മ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടായിരുന്നു.
ആ, ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ചിക്കര കുട്ടിയായിട്ടിരിക്കണ കുറുപ്പംകുളങ്ങരയിലുള്ളൊരു
ആ ആ ആ
അനില മോളുടെ മക്കൾ രണ്ട് കുട്ടികൾ ഇരിപ്പുണ്ട്.
ആ ആ ഓടി വന്നല്ലേ?
അപ്പോൾ അവരെ കണ്ട് അവരോടി വന്ന് ശരണ്യനെ ഷിജു എന്നെ തിരക്കിയെന്ന് പറയണമെന്നും പറഞ്ഞ് വന്ന്.
ആ ആ ആ ഞങ്ങൾ വന്നില്ല ഞല്ല.
നിങ്ങൾ വന്നില്ല.
അതാ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല സ്നേഹമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു.
ആ, അതുകൂടാതെ
ഒരു ശിവമോളും വസുദേവനും ഹായ്.
വസുദേവന് ഒരു പ്രത്യേകം ഹായ്. കാരണം ഒത്തിരി പേര് നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞു. പക്ഷേ കൂട്ടുകാരെ ക്ഷമിക്കുക, മറന്നും പോകും.
വീട്ടിൽ വരുമ്പോൾ മറന്നു പോകും, വായിക്കുകയും
അതുപോലെ കമൻറ്റ് വായിച്ചു കഴിഞ്ഞാലൊക്കെ മറന്നു പോകും. കാരണം ഒരാളല്ല, പല വീഡിയോയിലായിട്ടാണ് വരുന്നത്.
അതെ.
അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ഹായ് കൊടുത്തേ, നമ്മളെ കണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർ.
എല്ലാവർക്കും രണ്ട് കൈ കൊണ്ട് ഹായ്.
ഹായ്.
അതെ അതെ അതെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അല്ലേ?
ആ, എന്തോ?
അല്ല, അമ്മ അമ്മ നല്ല ഒരുക്കാനിരുന്ന ചെയ്തൊക്കെ റെഡിയാക്കാൻ.
ഞാൻ കാപ്പി എടുക്കാൻ പോയതാ.
അമ്മ കാപ്പി എടുക്കാൻ പോ.
ആ, കാപ്പി എടുക്കാൻ പോയതാണോ?
ആ, കാപ്പി എടുക്കാൻ പോയി.
പിന്നെ ഞാനറിയാം, ശരണ്യ ഒന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുത്തോ.
പിന്നെ എപ്പോഴും മേലൊന്ന് ക്ഷീണകാരിയാക്കി കളയാൻ പോവാണ് എന്നെ.
ആ അല്ലേ എന്ന് പറഞ്ഞിട്ടേ റെസ്റ്റ് എടുക്കേണ്ട പാട്ടി റെസ്റ്റ് എടുത്തോളണം കേട്ടാ.
ഞാൻ പറഞ്ഞപ്പോൾ എന്നോടും പറഞ്ഞ് എന്നെ ക്ഷീണകാരത്തിയാക്കാൻ പോവുകയാണെന്ന് ചോദിച്ചു.
ആ,
ആ, പക്ഷേ ശരണ്യക്ക് 2-3 ദിവസം റെസ്റ്റ് ഏ
എനിക്ക് പണി ചെയ്യാനുള്ള ആവത ഉണ്ട്. എനിക്ക് പണി ചെയ്യാനുള്ള ആവത ഉണ്ട്.
പണി ചെയ്യാനാവത്തുണ്ട്.
ആ ആഹാ.
എന്നാ ഇച്ചിരി കാപ്പി കുടിച്ചിട്ട് പോയി.
ശരി, അവിടെ ഇരുന്നുണ്ട് പച്ചക്കറിയൊക്കെ വേണേ അരിഞ്ഞു. അടുക്കള കയറണ്ട കേട്ടാ.
അടുക്കള ദോശ ചുടാൻ കയറണ്ടയോ?
ദോശ ചുടാനാ? അല്ല,
ആ.
കാപ്പി കുടിച്ചു.
അമ്മ ചുടും. ദേ കാപ്പി കൊടുത്ത് അമ്മക്ക്
അപ്പൊ കൂട്ടുകാരെല്ലാം കാപ്പ് കുടിച്ചോ?
രാവിലത്തെ കട്ടൻ കാപ്പി.
ചായ ആയിരുന്നു കുടിച്ചോണ്ടിരുന്നത്. മേലാതെ വന്നപ്പോൾ തൊട്ട് കാപ്പിയാക്കി.
ആ കാപ്പിയാക്കി.
ആ, കാപ്പി.
കാരണം
കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് കാപ്പിയാക്കി.
ആ അതെ
എന്റെ കുഞ്ഞു ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടെന്നാ പറയുന്നത്.
അതെ. അപ്പം എൻ്റെ ശരണ്യ, അപ്പം ശരണ്യ എന്നും പറഞ്ഞ് കട്ടിവെട്ട ഒന്നും ചെയ്യണ്ട കേട്ടല്ലോ.
അതൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട് നൈസ്.
ആ ആ വെയിലത്ത് ഇറങ്ങരുത്.
ഷിജുമോനും കാപ്പി, ഷിജുമോനും കാപ്പി.
ആ എനിക്കും കാപ്പി. കൂട്ടുകാരെ അങ്ങനെ കണ്ടതേ, എനിക്കും കാപ്പിയാണ് തന്നിരിക്കണ. കണ്ട, നല്ല അടിപൊളി തേയില കാപ്പി അല്ലേ?
അത്
അപ്പം ഞങ്ങൾ ഒന്ന് കാപ്പിയൊക്കെ കുടിച്ചേച്ചു.
അപ്പൊ കൂട്ടുകാരെല്ലാം കുടിച്ചെല്ലാം കുടിക്കാത്തവര് പോയി നമുക്ക് ഒന്നിച്ചിരുന്ന്.
അതെ, നമുക്ക് എല്ലാവർക്കും കാപ്പി ഒന്നിച്ച് കുടിക്കാം അല്ലേ?
ആ, അത്.
അതെ.
കൂട്ടുകാരെ എവിടെ കണ്ടിട്ടുണ്ടോ?
കട്ടൻ കാപ്പിയും തക്കാളി.
കാപ്പി തക്കാളി ഞങ്ങൾ അരിഞ്ഞു വെച്ച
ഇത് കഴുകി വെച്ചതാണ് കേട്ടോ. ഇവർ കഴുകിയാണ് അരിയണ തക്കാളി.
ആ പച്ചമുളക് തിന്നോ നല്ല.
പച്ചമുളക് തിന്നെയല്ല, തക്കാളി തിന്നാൽ നല്ലതാണെന്നാ പറയണം. അല്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ തിന്നാ. സ്കിന്ന് ചുളുങ്ങിയല്ലെന്ന് ഏതാണ്ടൊക്കെ പറയണ കേട്ടോ. എന്നാലും എന്താണെങ്കിലും എനിക്കിഷ്ടമാണ് രാവിലെയൊക്കെ ഇങ്ങനെയൊക്കെ തിന്നണം.
അപ്പൊ ദോശ വേണ്ട,
ദോശ തിന്നുമ്പോൾ തിന്നാം,
സമ്മതിക്കണം.
നല്ലതാണ് ശരണ്യ.
എനിക്ക് ചമ്മന്തി എനിക്കിഷ്ടമാണ്.
ചെമ്പ നല്ല അടിപൊളി തക്കാളി നല്ല വിനയത്തിന് ചെയ്തു വെച്ചതാ.
ഞാൻ സാമ്പാർ കൂട്ടുവാനാണ് ചാറ് മാത്രം കൊണ്ടുവന്നത്.
കട്ടൻ കാപ്പിയും തക്കാളി.
ഇനി നമുക്കൊരു വൈറലാക്കാം.
എന്തിന് തക്കാളി?
തക്കാളിയും ചായ കട്ടൻ കാപ്പി
ആ ശരണ്യയുടെ തക്കാളി ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. ശരണ്യ അടിപൊളിയായിട്ട് തക്കാളി ചമ്മന്തി. ഞാൻ എൻ്റെ ഭാര്യേനെ പൊക്കിയതല്ല കേട്ടോ, എനിക്കിഷ്ടമായതുകൊണ്ട് പറഞ്ഞു.
എന്ന് പറഞ്ഞ് തക്കാളി ചമ്മന്തി ഇല്ല, തേങ്ങാ ചമ്മന്തി ഉണ്ട്.
ആണ് തക്കാളി ഇഷ്ടം പോലെ കിടക്കുകയാണ് ശരണ്യ. നമുക്ക് തക്കാളി ചമ്മന്തി
തേങ്ങാ ചമ്മന്തി മതി.
മതിയാ?
ആ
ആ എന്നാ ഇന്ന് തേങ്ങാ ചമ്മന്തി.
മതി, എന്നാ അതുകൊണ്ട് തൃപ്തിപ്പെടു. വേറെ എനിക്ക് മേലാതെ വന്നപ്പോഴത്തെ പാൻ്റെല്ലാം എടുത്തിട്ട് പോകുന്നതല്ല നനയ്ക്കാൻ. ഇതെവിടെ നനയ്ക്കാൻ പോവാണോ?
ആ ഇത് കഴുകിയിടട്ടെ. പിന്നെ
എന്തോ?
മറ്റേതെല്ലാം ബക്കറ്റിലല്ലേ ഇരിക്കണത്?
ആ മക്കട്ടില്ല.
അപ്പൊ ഇതൊന്ന് നനച്ചേച്ചും പറ്റേ.
തുണിയെല്ലാം കൂടെ പൊക്കിക്കൊണ്ട് പോണ പോക്ക് കണ്ട കൂട്ടുകാരെ, എന്നെ സഹായിക്കുന്നേ.
എല്ലാവരുടെയും കൂടി ദേ ഒരു ബക്കറ്റ് തുണിയുണ്ട്. അതെ
എല്ലാം കൊണ്ട് ഇവിടെ വെച്ചു.
വേണ്ട, എല്ലാം ഉണ്ട്. അമ്മയുടെ നൈറ്റി എല്ലാ സാധനവും. അപ്പൊ ഇനി ആ, ഒരു പണി പറ്റി.
ആ.
ഇത് തുറന്നിട്ടേക്കാണ് പോണ. നിറഞ്ഞ വെള്ളം മുഴുവനും പോയി.
ആ, എന്ത് ചെയ്?
അതിന് നിറയട്ടെ.
പിന്നെ ദേ അതുപോലെ തന്നെ ആ നൈറ്റ് കളറ് പോണതാണ് രണ്ട് ഇവിടെ സ്വിച്ചിട്ടത്
ഞാനതാണ് വെള്ളം നിറയേണ്ട സമയമായി. അമ്മ മറ്റേ ഇതിങ്ങോട്ട് എടുത്തേ, ലിക്വിഡ്.
കേട്ടാ.
ആ ലിക്വിഡ് ഇങ്ങോട്ട് എടുത്തേ.
നൈറ്റ്
ലിക്വിഡ് ഒക്കെ ഇട്ട് പതപ്പിച്ച കണ്ട, കണ്ട അടിപൊളിയായിട്ട് ഇങ്ങനെ പതഞ്ഞ് വന്നോണ്ടിരിക്കേ. അതാ അപ്പം നമുക്കിനി ഓരോന്ന് തുണിയായിട്ട് പെറുക്കി ഇടട്ടെ.
അപ്പൊ
ആദ്യം തന്നെ എൻ്റെ പാൻറ്റി.
അപ്പൊ എന്റെ പോക്കറ്റിൽ വല്ലതും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാനപ്പം ഇതെല്ലാം നനച്ചിട്ടൊക്കെ കാണിക്കാം കേട്ടാ.
കാണിച്ചാ ആ.
അല്ലേ മോശമല്ലേ?
എന്ത് മോശം.
ഏ
അപ്പൊ മൊത്തം ചെയ്തിട്ട് കാണിച്ചു തരുവേ.
ശരണ്യ,
തുണിയിട്ടിട്ട്
എന്താ?
എവിടം വരെ അമ്മയും മകളും കൂടിയുള്ള പാചകങ്ങളൊക്കെ?
സാമ്പാർ വെന്ത് അതെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാൻ പോവാ.
ആ അതെന്താണ്? ആ ശരണ്യക്ക് എത്താനല്ലേ?
ആ,
ആ കത്തുന്നില്ലേ?
കത്തുന്നില്ല.
ആ അപ്പം അങ്ങനെ അമ്മ ദേ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
വെച്ചില്ല, കഷ്ണം ഒന്ന് അരപ്പെല്ലാം ചേർക്കാൻ പോ.
കഷ്ണമാകുന്നതേ ഉള്ളു. ആ അരപ്പ് ചേർക്കുന്നു. കൈയൊന്നും പൊള്ളിക്കരുത്. ശരണ്യനെ അടുക്കള കയറ്റണ്ടെന്നായിരുന്നു തീരുമാനം. പക്ഷെ ശരണ്യ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു.
ശരണ്യ,
എന്താ?
ആയിട്ട്.
ഇന്നത്തെ കൂടി റെസ്റ്റ് എടുക്കാൻ മേല ഞാൻ എൻ്റെ ശരണ്യ.
സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റാ.
റെസ്റ്റാണോ?
ആ,
ഇന്നിനി വേറെ ഒന്നിനും നിൽക്കരുതേ.
ഇന്ന് വേറെ ഒന്നുമില്ല. നാളെ നമ്മുടെ അമ്പലത്തിൽ, അപ്പുറത്തെ അമ്പലത്തിൽ ചടങ്ങ്.
ചടങ്ങ്. ആ ആ അപ്പം ഇതൊന്ന് സാമ്പാറൊന്ന് റെഡിയാകട്ടെ അല്ലേ?
ആ,
ശരണ്യ, എവിടം വരെയായി നമ്മളെ ദോശയൊക്കെ ചൂടാറായില്ലേ?
എന്തോ? അപ്പൊ ദോശമാവ് തുറക്കാൻ പോവാ.
എനിക്ക് വിശക്കാൻ തുടങ്ങിയെന്ന്. ആ ഇന്നലെ ശരണ്യ അരച്ച് വെച്ച ദോശമാവ്. ദേ കൂട്ടുകാരെ സാമ്പാർ കണ്ടോ, നല്ല അടിപൊളിയായി.
ദോശമാവ് ആ,
കടുകൊക്കെ വറുത്ത് ചേർത്തപ്പോൾ അടിപൊളിയായി.
അപ്പൊ തുറക്കട്ടെ?
ദേ നമ്മുടെ തുറക്കാം അവിടെ നിന്നില്ലേ, നമ്മുടെ അമ്മ ദേ ദോശക്കല്ലൊക്കെ എടുത്തുകൊണ്ടൊക്കെ ദേ വരുന്നുണ്ട്. അതുകൂടിയൊക്കെ ഒന്ന് കൂട്ടുകാരെ കാണിച്ചിട്ട് നമ്മുടെ ഇതൊന്ന് തുറക്കാം. ഒന്ന് തുറന്നേ ശരണ്യ.
അമ്മ ഒന്നൊന്ന് മാറിക്കട്ടെ, അല്ലേ കാണാൻ പറ്റും.
ആ ആ ശരി ശരി ശരി.
അപ്പൊ ഇപ്പൊ തുറക്കാം.
ആ തുറന്നൊന്ന് കാണിച്ചേ നമ്മുടെ കൂട്ടുകാർ.
തുറക്കട്ടെ?
ആ ഓഹ, അടിപൊളി മാവായി, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടല്ലേ ശരണ്യ?
ആണ്.
ഈ ഉഴുന്നും ഉഴുന്നും പച്ചരിയൊക്കെ ഇട്ട് അരക്കണതൊക്കെ ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല ഇനി. അപ്പം അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ നമ്മുടെ കൂട്ടുകാരോട്, ഇങ്ങനെ പൊങ്ങണമെങ്കിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടാ.
ആ, പറയുന്നത്
അപ്പം നമുക്ക് ദോശ ചുട്ടാലോ? കല്ലൊക്കെ ഒന്ന് ചൂടാകട്ടെ അല്ലേ?
ചൂടാവട്ടെ.
ആ അമ്മ ചീര കഴുകിയാണോ?
എന്തോ അതെ, ചീര കഴുകിയാണ്. ഇത് കഴുകി വെച്ചിട്ടേ എനിക്കൊന്ന് അപ്പുറത്തെ അമ്പലത്തിൽ പോണം.
ആ
ഇന്ന് കലശോത്സവമാണ് അവിടെ.
ആ ആ ശരി ശരി. ശരണ്യ ഇതിലായിട്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് ഇളക്കാം.
കൂട്ടുകാരെ, അങ്ങനെ അതേ കണ്ട ഉപ്പൊക്കെ ഇട്ട് ശരണ്യ ഇളക്കാൻ തുടങ്ങി. നല്ല അടിപൊളി മാവാണ്.
അടിപൊളി മാവ്.
ഈ മാവ് കണ്ട സൂപ്പർ ദോശ മാവാണ്.
ദേ, ഒഴിച്ച് കാണിച്ചുതരാം.
അല്ലാതെ നമ്മൾ പാക്കറ്റൊന്നും ദോശമാവ് മേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല, നമുക്ക് അരച്ചെടുത്താൽ മതി.
പാക്കറ്റൊന്നും മേടിക്കരുത്, ഇങ്ങനെ അരച്ചെടുത്താ മതി.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ശരണ്യ അതേ ദോശയൊക്കെ ചുടാൻ പോവുകയാണ് കണ്ട.
നമ്മുടെ കല്ലെല്ലാം ചൂടായിട്ടുണ്ട്.
അതെ അതെ. പിന്നെ നമ്മുടെ അച്ഛനും കൂടി ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ അച്ഛനെയും കൂടി കാണിച്ചു തരാം. നമ്മുടെ
അപ്പൊ അച്ഛാ പാത്രം എടുക്കുവാണെങ്കിൽ ചൂടോടെ അങ്ങോട്ട് ദോശ അങ്ങോട്ട്.
മോനെ, ആ പറഞ്ഞോ മോനെ. ആ ആ ആ ആ ആ എനിക്ക് ചൂടോടെ ഇഷ്ടം.
തട്ടുകടയിൽ ഇരുന്ന് കഴിക്കണ പോലെ അച്ഛൻ ഇപ്പൊ കഴിക്കാം അല്ലേ?
അത് കാരണം.
ആ ദേ കണ്ട ദോശയൊക്കെ ചുടണത്
ആ ആ ആ ആ മതി മതി മതി, കൊള്ളാം, നല്ല ദോശയാണ്.
അടിപൊളി ദോശയാണ്. അച്ഛൻ എന്നാ ഒരു പണി, ആ സ്റ്റൂളിലാട്ട് ഇരി.
ഞാൻ പറഞ്ഞ പാത്രം എടുക്കട്ടെ?
ഞാനിരിക്കാം. ആ
ആ ശരണ്യ പാത്രം എടുക്കും, അച്ഛൻ അവിടെ ഇരി.
ഒരു പാത്രം എടുത്ത് മോനെ.
ആ ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയിട്ടിരി ഇങ്ങോട്ട്. ആ ആ അപ്പൊ ശരണ്യക്ക് ചുടിയാൻ ചെയ്യാം.
ആ ആ മുളകും മല്ലിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ മുളക് ചമ്മന്തിയും വെച്ചിട്ടുണ്ട്.
ആ കൊള്ളാം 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 കൊള്ളാം.
അപ്പൊ കണ്ട കൂട്ടുകാരെ, നമ്മുടെ മുളക് ചമ്മന്തി ഉണ്ട്.
ആ ഇത്
ദേ അച്ഛന്
പിടിച്ചോ?
ആ ആ പിടിച്ചില്ല പിടിച്ചില്ല പിടിച്ചില്ല.
ശരണ്യ പ്ലേറ്റ് കൊടുത്ത്
ചാടിക്കളല്ലേ.
ആ ഇല്ല ഇല്ല ഇല്ല.
ആ ശരണ്യ ദേ ദോശയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കല്ലേന്ന് അല്ലേ?
ആണ്
നമ്മൾ പിന്നെ ഈ കല്ലേലാണ് ചുടാറുള്ളത് അല്ലേ?
ദോശ ചുടാറുള്ളത്.
നമുക്ക് ഇച്ചിരൂടെ വലിയ കല്ലേലാക്കിയാലോ?
മമ്മ കൊണ്ടുവന്ന മേടിച്ചുന്ന പാത്രം ഇരിപ്പുണ്ട്,
ആ മമ്മ മേടിച്ചു തന്ന പാത്രമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ശരണ്യക്ക് എണ്ണ തൂക്കണം, അപ്പൊ അതുകൊണ്ടാണ് ഇതുമേ
അയ്യേ, അതെ, എണ്ണ തൂക്കാലായി ചെറിയ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മക്കൾക്ക്.
ആ അപ്പൊ
രുചി ഉണ്ടാവും.
ആ അതെ, അതുകൊണ്ട്
അതുകൊണ്ടാണ് കണ്ട നമുക്ക് ഇത്തരം ദോശക്കല്ല് വലുത് കിട്ടുമെങ്കിൽ നമുക്ക് മേടിക്കാം അല്ലേ ശരണ്യ?
അതിൻ്റെ വലുതൊരെണ്ണം മേടിക്കാം നമുക്ക്.
മേടിക്കാം. കണ്ട ഇല്ലാഞ്ഞിട്ടല്ല, അത് കണ്ട ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
പാത്രമുണ്ട്,
മമ്മ മേടിച്ചു തന്നത് എല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ
പിന്നെ വേറെ ദോശക്കല്ലും ഉണ്ട്.
അതെ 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 അതെ,
വേറെയൊക്കെ ദോശക്കല്ല് ഇരിപ്പുണ്ട്. ദോശക്കല്ല് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുത് കിട്ടിയാൽ ഇതുമല്ല.
ശരണ്യക്ക് എപ്പോഴും ഇഷ്ടം ഇതുമേലാണ്.
ഇവത്തെല്ലാം നമ്മള് ഉണ്ടാക്കിയാൽ നല്ലതായിട്ട് വരും.
ആ അപ്പൊ കണ്ട നല്ല ദോശയാണ്. അങ്ങനെ അതെ നമ്മുടെ ദോശയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അടിപൊളി ദോശയാണ്. മസാല ദോശയായിട്ട് ഇതുപോലെ അല്ലേ ഇച്ചിരി മസാലയും കൂടിയൊക്കെ റെഡിയാക്കിയിരുന്നെങ്കിൽ
ആ അതേ കണ്ട, ഇത് കണ്ട മക്കളെ മക്കളെ, ഇതേ ദോശ
നല്ല. അങ്ങനെ ശരണ്യ,
അവിടെ.
എന്താ
അപ്പൊ അച്ഛന് ഇത് കൂടി
അല്ല, അത് അത് കല്ല് ഒരെണ്ണം ഒഴിക്കട്ടെ.
എനിക്ക് കുറച്ച് വെച്ചു.
ആ ആ ആ കല്ല് ചൂടാകട്ടെ, എന്നാലും അച്ഛന് ചൂടോടെ കഴിക്കാല്ലേ.
കല്ലല്ലെങ്കിൽ കല്ല് കഴുത്താതെ. ആ കുറച്ച് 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 ഇച്ചിരി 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 ഇച്ചിരി.
കണ്ടാ നമ്മുടെ മുളക് ചമ്മന്തി കണ്ടാ, സൂപ്പർ മുളക് ചമ്മന്തിയാണ്.
ആ വെച്ചിട്ട് ആ മുളക് ചമ്മന്തി കണ്ടാ.
ആ പിന്നെ നമ്മുടെ സാമ്പാർ.
സാമ്പാറുണ്ട്. പാത്രം പൊക്കി പിടിച്ചേരും.
ആ പിടിച്ചെല്ലാം പിടിച്ചെല്ലാം പിടിച്ചെല്ലാം.
ആ അങ്ങനെ കൂട്ടുകാരെ ഓർക്കരുത് അമ്മ എവിടെ പോയെന്ന്.
ആ ആ കൊള്ളാം.
അമ്മ ദേ അപ്പൊ അടുത്ത്.
ആ മതി മതി. ഇത് കണ്ട മക്കളെ, രാവിലെ ഞങ്ങൾ ദോശയും സാമ്പാർ മുളക് ചമ്മന്തി ഒക്കെയാണ് ശരണ്യ രാവിലെ തയ്യാറാക്കി തന്നതാണ്.
അതെ അതെ ആ അതെ അതെ അതെ, ശരണ്യുണ്ട്, അമ്മയുണ്ട് അച്ഛാ. അമ്മ ഇപ്പൊ അതേ അപ്പുറത്തെ അമ്പലത്തിൽ കലശവാർഷികമായോണ്ട് അങ്ങോട്ടൊന്ന് പോയിട്ടാണ്.
അമ്മയുണ്ട്, അമ്മയുണ്ട്. ആ അവിടെ ഇന്ന്, ആ അവിടെ അതെ അതെ, ഇന്നലെ അവർ പറഞ്ഞായിരുന്നു എന്നെ രാവിലെ ഒന്ന് വരണമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അപ്പം ദേ, ശരണ്യ,
അപ്പം
എന്തോ?
അതൊഴിച്ചേച്ച് നമ്മുടെ ഈ ചെറിയ വീഡിയോ.
ഇത്രയേ ഉള്ളു. പിന്നെ നമ്മുടെ സ്വന്തം കട്ടൻ കാപ്പി കാണിച്ചില്ല അത്.
കട്ടൻ കാപ്പിയുണ്ട്. ആ, കട്ടൻ കാപ്പിയുണ്ട്.
ആ നോക്കണേ.
അപ്പം നമ്മുടെ ചെറിയ വീഡിയോ ഇത്ര വെള്ളു. ആ, അച്ഛൻ്റെ.
അപ്പോൾ ഞാൻ രാവിലെ ഉള്ള ഭക്ഷണം തുടങ്ങിയിരിക്കുകയാണ്.
അതെ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വാ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം അല്ലേ?
പിന്നെ കഴിക്കാം.
ആ,
അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖാണ്.
സുഖമാണ്.
അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദികൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക,
ഒരുപാട് നന്ദികളുണ്ട്.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക,
നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കാൻ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടാക്കണം.
അപ്പൊ
മറക്കരുത്.
ഓക്കെ.
അടുത്ത വീഡിയോക്ക് വേണ്ടി ബൈ.